ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഇന്ന് യാദൃശ്ചികമായിട്ട് നമ്മുടെ യൂറോ കപ്പും മറ്റേ എന്താണ് cricket twenty twenty world cup എല്ലാം കഴിഞ്ഞ ആ ഒരു സമയത്ത് എനിക്ക് യാദൃശ്ചികമായിട്ട് ഒരാൾ അയച്ചു തന്ന ഒരു ലിങ്കാണ് നമ്മുടെ, മനസ്സിലായില്ലേ, മൈര് ടി വിക്കാരൻ്റെ പുതിയ വീഡിയോ. മൈര് ടി വിക്കാരൻ കുറേ ആയി വീഡിയോ ഒക്കെ ഇറക്കിയിട്ട്. അപ്പോൾ അവന് അപ്പം ഞാനത് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല, തമ്പനിയിൽ കണ്ടിട്ടൊന്നും മനസ്സിലായില്ല. അപ്പോൾ ഞാനെന്താ വിചാരിച്ചേ, ഇന്നലെ JINILJOSEPH പറഞ്ഞല്ലോ ഈ കമ്പനി പൊട്ടിയെന്നും വേണമെങ്കിൽ വക്കീലിനെ കൂട്ടിയിട്ട് പരാതി കൊടുത്തു എന്നും ഒക്കെ ജിനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ജിനിലിനെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടാണോ ഇവൻ വന്നിരിക്കുന്നത്. പണ്ട് ഇവരുടെ ഒരു ലേഡി വോയിസ് ഇട്ടപ്പോൾ എന്താണ് ഇവര് അഞ്ചു കോടി സമാഹരിക്കുന്നുണ്ട്, വക്കീലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അഞ്ചു കോടി സമാഹരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവൻ മൈക്ക് പിടിച്ചിട്ട് പോയതാണ്. എന്താണ് കാര്യം, ഏഹ് എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു അതൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് ഇവൻ ഇരുട്ടി പോയിട്ട്, ഇരുട്ടിയിലാണോ ഇനിയിപ്പം എവിടെയാണ്, ജിനിലിൻ്റെ വീട്ടിൽ പോയിട്ട് ജിനിലെ എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് highrich thattippu മാറ്റിയിട്ട് ഈ ക്രിപ്റ്റോ തട്ടിപ്പിലേക്ക് മാറിയത്, എന്തുകൊണ്ടാണ്? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ highrich തിരിച്ചു വരില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ എന്തിനാണ് ആൾക്കാരോട് വക്കീലിനെ കൂട്ടി ജില്ലാ കലക്ടർക്ക് പരാതി കൊടുക്കാൻ പോകും പറഞ്ഞിട്ടത്? അത് സത്യമാണോ? അത് നെഗറ്റീവ് ഗ്രൂപ്പുകാർ ഉണ്ടാക്കി ഉണ്ടാക്കിയതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ജിനിലിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നതാണ്, അതായിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെങ്കിൽ തീർത്തും നിരാശപ്പെടുത്തി കളഞ്ഞു മൈര ടി വിക്കാരൻ. അപ്പൊ അവൻ പറയുന്നത് H R O T ടിയെ കുറിച്ചൊക്കെയാണ്. എന്താ ചെയ്യുക, H R O T ടിയുടെ പൈസ കൊടുത്തിട്ട് സ്റ്റേജ് ഷോ നടത്തിയിട്ട് അതൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് ഈ ആൾക്കാരെ ഗൾഫിലുള്ളവരെയും എന്താണ് മറ്റ് വിദേശ മലയാളികളെയും ഒക്കെ ഇതിലേക്ക് ആകർഷിച്ചത് ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ ഷോ നടത്തി, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ H R O T T O T T എന്ന് പറയുന്നത് ഇവൻ തന്നെ ഒരു പറഞ്ഞൊരു കളവുണ്ട്, അയ്യായിരം കോടിയൊക്കെയാണ് ദൃശ്യം ടു പോയത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇനിയിപ്പം അയ്യായിരം കോടി നമ്മളൊരു അഞ്ച് ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ അത് അയ്യായിരം കോടിയാവും. അപ്പോൾ അഞ്ച് ലക്ഷം എത്രയോ കോടിയായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ആൾക്കാർ അതിലേക്ക് ഇട്ടത്. എന്താ ചെയ്യുക, പണ്ടത്തെ കുറേ ക്ലിപ്പ് എടുത്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് രണ്ട് വോയിസും എടുത്തിട്ട്, ആ വാട്സപ്പ് വോയിസ് എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് മൂന്ന് മാസം മുമ്പേ ഉള്ള വോയിസാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പൂട്ടിക്കെട്ടി, എന്നുവെച്ചാൽ ബഡ്സിൻ്റെ കോമ്പിറ്റൻറ്റ് അല്ലെങ്കിൽ ഡെസിഗ്നേറ്റഡ് കോർട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഒന്നും ചെയ്യാനില്ല, നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ഭംഗിയായി ചെയ്തു എന്ന് പറയാം, ഭംഗിയായി ചെയ്തു. അതിൻ്റെ എല്ലാ തരത്തിലും അധികൃതരെ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള പൈസ പോയവരെ സഹായിച്ചു. ഇനി ആരും തന്നെ എന്താണ് സഹായം വേണ്ടാത്തവരാണ്. ഇനി പൈസ പോയി പോയിക്കോട്ടെ, നമുക്കറിയാം നമ്മുടെ ആ ഗ്രൂപ്പിൽ തന്നെയുണ്ട് ലക്ഷങ്ങളും ലക്ഷങ്ങളൊക്കെ പോയവർ, പോട്ടെ, അത് പോട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ പുറകെ അത് നടക്കാൻ കഴിയില്ല, നമുക്കതിനേക്കാൾ പൈസ മറ്റേ വഴിയിലൂടെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അത് വലിയൊരു പൈസയല്ല എന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോ അവരോടൊന്നും ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊന്നും ഇനി കേസിൽ പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ വിലപ്പെട്ട സമയം അതിൽ പാഴാക്കേണ്ടതില്ല എന്നുള്ള ഒരു പിന്നെ ചർച്ചകൾ വരികയും അതിൽ സജീവമായി കൊണ്ടിരുന്ന ആൾക്കാർ തന്നെ കേസുള്ള ദിവസങ്ങളിൽ മാത്രം ഇനി ഗ്രൂപ്പ് ഓപ്പൺ ആക്കിയാൽ മതി, എല്ലാ ദിവസങ്ങളും ഗ്രൂപ്പ് ഓപ്പൺ ആക്കേണ്ടതില്ല, കേസുള്ള ദിവസം അല്ലെങ്കിൽ കേസിൻ്റെ തലേന്ന് മാത്രം കുറച്ച് സമയം ഓപ്പൺ ആക്കിയാൽ മതി എന്നുള്ള ചർച്ചകളും വോട്ടെടുപ്പുകളും ഒക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ വന്ന ഒരു സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ, ചർച്ചകൾ അതിൽ വന്നത്. അപ്പോൾ അവൻ ഇപ്പോൾ ഇതെടുത്തിടുകയാണ്, ഒരു യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ജിനില്, നിനക്കിതൊക്കെ ആണാണെങ്കിൽ, നീയൊക്കെ ആണാണെങ്കിൽ നീ ആ ഗ്രൂപ്പിൽ ഒളിച്ചു നിൽക്കാതെ ഈ കമ്പനിയുടെ കാര്യങ്ങൾ വിശദീകരിക്കണം, അല്ലേ? അല്ലെങ്കിൽ അതിലുള്ള ചോദ്യങ്ങൾക്ക് ഈ കമ്പനി എങ്ങനെയാണ് പൈസ കൊടുത്തിരുന്നത്, ഈ കമ്പനിയുടെ ബിസിനസ് എന്തായിരുന്നു, എങ്ങനെയാണ് പൂളിംഗം കൊടുത്തിരിക്കുന്നത്, എത്ര സൂപ്പർ മാർക്കറ്റുകളാണ് ലാഭത്തിലുള്ളത്, സൂപ്പർ മാർക്കറ്റ് നടത്തിയിട്ട് ആരെങ്കിലും ഒരു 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 ഉറുപ്യ ലാഭം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. എല്ലാവരും തന്നെ ഇന്ന് ആരോ പറയുന്ന കേട്ടു, ഈ ജിനിലെ മൂന്ന് സൂപ്പർ മാർക്കറ്റ് നടത്തി പൊട്ടി പാളീസായി പതിനഞ്ച് ലക്ഷം കടം വന്നവനാണ്. അതുപോലെ തന്നെ ഫിജീഷ് രണ്ട് സൂപ്പർ മാർക്കറ്റുകൾ അവന് ഷെയർ ഉണ്ടെന്നാണ് പറഞ്ഞത്, അത് രണ്ട് പൂട്ടിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളാണ് പറയുന്നത് സൂപ്പർ മാർക്കറ്റുകളുടെ ലാഭത്തിന്റെ പകുതി എടുത്തിട്ട് ശനിയാഴ്ച രാത്രി പൂളിംഗമായിട്ട് തള്ളി തരുന്നു. അതൊക്കെ ചില മണ്ടന്മാർ മാത്രം വിശ്വസിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് JINILJOSEPH അങ്ങനെ പറഞ്ഞു? എന്തുകൊണ്ട് JINILJOSEPH H R innovation എന്ന് പറയുന്ന പുതിയ തട്ടിപ്പിൽ നിന്ന് വിട്ടുനിന്നു? എന്തുകൊണ്ട് എച്ച് ആർ ഇന്നോവേഷൻ്റെ അക്കൗണ്ട് ഫ്രീസായി? എന്തുകൊണ്ട് ഇ ഡി ഇപ്പോൾ വ്യാപക വ്യാപകമായി പിന്നെയും റെയ്ഡ് നടത്തി മുപ്പത്തിരണ്ട് കോടി പിന്നെയും കണ്ടുകെട്ടി? എഴുപത്തഞ്ച് ലക്ഷത്തിൻ്റെ സ്വർണം കണ്ടുകെട്ടിയത് ആരുടെ വീട്ടിൽ നിന്നാണ്? നാല് കാറുകൾ ഒരേ നമ്പറിലുള്ള ഡബിൾ സെവൻ ഡബിൾ സെവൻ എന്ന് പറയുന്ന കാറുകളൊക്കെ ഇ ഡി കണ്ടുകെട്ടിയത് ആരുടേതാണ്?
എന്നൊക്കെ പറയണം. എന്തുകൊണ്ട് എല്ലാ ആഴ്ചയിലും നടത്തുമെന്ന് പറഞ്ഞ സൂം മീറ്റിങ്ങുകൾ ഇല്ലാണ്ടായി എന്ന് പറയണം. എന്തുകൊണ്ട് ഫിജീഷിനെ പോലെയുള്ളവർ വീട്ടിൽ കിടക്കാതെ ഒളിച്ച് താമസിക്കുന്നു? ഫിജീഷ് മാത്രമല്ല, എല്ലാ ലീഡർമാരും ഒളിച്ച് തന്നെയാണ് താമസം. അവർക്കറിയാം അവരെ ഏത് സമയവും അവരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള സീനൊന്നല്ല ആവുക. അപ്പോൾ ഇപ്പം തന്നെ ആൾക്കാരെ ഒരുപാട് ലീഡർമാർ പണം തിരികെ കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ആ ലീഡർമാർ മറ്റുള്ള നിക്ഷേപകരെ അന്വേഷിച്ച് വരികയും അവരോട് പൈസ എടുക്കാൻ പറയുന്നുണ്ട്. അവരൊക്കെ ലോൺ എടുത്തിട്ടും മറ്റു പല രീതിയിലും പണം തിരിച്ചിട്ട് അവർക്കൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട് എനിക്കൊന്നും ജിനിൽ ജോസഫിൻ്റെ വിശദീകരണം, ജിനിൽ ജോസഫ് ഇന്നലെ നമ്മുടെ ഒരാൾ ഫോൺ വിളിച്ചപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, കൃത്യമായിട്ട് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അദ്ദേഹം ഈ എന്തുകൊണ്ട് ഈ എച്ച് ആർ ഇന്നോവേഷനിൽ ജോയിൻ ചെയ്യുന്നില്ല എന്നുള്ള വിശദീകരണം ജിനിൽ ജോസഫ് തന്നിട്ടുണ്ടായിരുന്നു. യാതൊരുവിധ സർട്ടിഫിക്കറ്റും ഇല്ലാത്തതാണ് പ്രശ്നം. ഇതൊരു തട്ടിപ്പ് നടത്തിയിട്ട് ജനങ്ങളുടെ പൈസ പോയ സമയത്ത് അതേ അതേ മാനേജ്മെൻറ്റ് കീഴിൽ മറ്റൊരു തട്ടിപ്പ് നടത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു തീരുമാനം ആവട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇങ്ങനെ എച്ച് ആർ ഇന്നോവേഷൻ അല്ല എച്ച് ആർ ഒ ടി ടിയുടെ സ്റ്റേജ് ഷോ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ഭയങ്കര ജെന്യുവിനാണ്, സ്കാമാണ്. അതിനിടയ്ക്ക് ഒരു തമാശയും കൂടി പറയുന്നുണ്ട്, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ നിർത്തല്ലേ, ഇങ്ങനെ പൂട്ടിക്കെട്ടുമല്ലോ വേണ്ടത് എന്ന്. ഇതിൽ തെറ്റ് മാത്രമേ ഉള്ളൂ, ശരികൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് പൂട്ടിക്കെട്ട് തന്നെ വേണം. ഇത് പോൺസി സ്കീമാണ്, മണി ചെയിനാണ്. അതാണ് പൂട്ടിക്കെട്ടാനുള്ള ഒന്നാമത്തെ കാരണം. പേരിന് മാത്രം അല്ലെങ്കിൽ എച്ച് ആർ highrich ഷോപ്പുകൾ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നടത്തുന്നത് മണി ചെയിനാണ് എന്ന് ഇ ഡി പലതവണ കേരള പോലീസിൻ്റെ റിപ്പോർട്ടുകളിൽ ഒക്കെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ള വിഡ്ഢി വേഷം കെട്ടുന്നത് എന്നാണ് മൈര് ടി വിക്കാരനായ സുനിലേട്ടനോട് ബഹുമാനത്തോടെ ചോദിക്കാനുള്ളത്. അപ്പോൾ ഒരിക്കലും ഒരു കോടതിയും നിങ്ങൾക്ക് പ്രവർത്തനാനുമതി തരില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒരുപാട് ലീഡർമാർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരൊക്കെ മറ്റു ബിസിനസ്സിലേക്ക് പോകുന്നത്. എത്ര എത്ര ലീഡർമാരാണ് മറ്റു ബിസിനസ്സിലേക്ക് പോയിരിക്കുന്നത്. ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ നിന്ന അല്ലെങ്കിൽ ഇതിനെ നമ്മളെയൊക്കെ ശക്തിയുക്തം എതിർത്തിരുന്നവരൊക്കെ ഇപ്പോൾ പുതിയ പുതിയ കമ്പനിയിലേക്ക് പോവുകയാണ്. അവർക്കറിയാം തിരിച്ചു വരില്ല.
ഇത് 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 പ്രപഞ്ച സത്യം പോലെയാണ്. മരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരില്ല എന്നുള്ള ഇതാണ്. മരിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു വന്നത് ആകെ നമുക്ക് യേശു ക്രിസ്തു മാത്രമേ മാത്രമേ ഉള്ളൂ അല്ലേ? നമുക്ക് പറയാം അദ്ദേഹം പുനർജനിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സമ സാധാരണക്കാരെ പോലെയാണ് ഏതൊരു സാധാരണക്കാരൻ്റെയും കമ്പനി. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ പൊട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു വരില്ല. അപ്പോൾ ലീഡർമാർ മറ്റ് കമ്പനികൾ ഉണ്ടാക്കി പോകുന്നതിൽ ഇദ്ദേഹത്തിന് യാതൊരു മറ്റ് കമ്പനിയിലേക്ക് പോകുന്നതിന് നമ്മളെ ഒന്നും പ്രശ്നമാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് വീണ്ടും ചർച്ചയാവും. ആ ഇതൊക്കെ ചർച്ചയാവാൻ ഇനി എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇപ്പം ഒരു നേരമാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ രണ്ട് മൂന്ന് നേരം പ്രാർത്ഥിക്കുക. H R innovation, H R പിന്നെ highrich ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ എല്ലാ കേസുകളും അവസാനിച്ച് കൂളിംഗം സിറുസിറാ എന്ന് വരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക? വെറും അഞ്ച് ലക്ഷത്തിനാണ് ഇദ്ദേഹം ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നെഹി ഹെ. ബൈ.